ഖമനേയി ഇപ്പോൾ എവിടെയാണ്? ഖമനയിയെ പറ്റി യാതൊരു വിവരങ്ങളുമില്ല. ഖമനേയി ശരിക്കും ജീവിച്ചിരിപ്പുണ്ടോ?
ഖമനയിയെ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് ലോകരാജ്യങ്ങൾക്കുള്ള ഒരു സംശയമാണ്. കാരണം ഖമനയിയെ പറ്റിയിട്ടുള്ള പല വിവരങ്ങളും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഖമനി എവിടെ പോയി ഒളിച്ചിരിക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഖമനി ഒളിച്ചിരിക്കുകയാണോ അതേതെങ്കിലും മറ്റേതെങ്കിലും വിദേശ രാജ്യത്തേക്ക് പറന്നു എന്നുള്ളതൊക്കെയാണ് അന്വേഷിക്കുന്നത്. ഖമനയിക്ക് അങ്ങനെ വിശ്വാസപൂർവ്വം പോയിരിക്കാൻ പറ്റുന്ന ഒരു രാജ്യമൊന്നും നിലവിൽ അങ്ങനെ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചപ്പോൾ പാകിസ്ഥാനെ പിന്തുണച്ചെത്തിയ ചില രാജ്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ഒന്ന് അസർബൈജാനും ഒന്ന് തുർക്കിയുമാണ്. ഈ രണ്ട് രാജ്യങ്ങളും പല വിധത്തിൽ ആയുധങ്ങൾ നൽകിയൊക്കെ പാകിസ്ഥാനെ സഹായിച്ചു. അങ്ങനെ പാകിസ്ഥാൻ ഒരു സൗഹൃദ രാഷ്ട്രമുണ്ട്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാൻ കഴിയുന്ന ഒരു സൗഹൃദ രാജ്യമെന്ന് പറയുന്നത് ഒന്ന് റഷ്യയാണ്, മറ്റൊന്ന് ചൈനയാണ്. ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യം നിലവിലെ അവസ്ഥയിൽ അമേരിക്കയുമായിട്ടുള്ള സൗഹൃദം കാരണം, അതായത് പുടിനും ട്രംപും തമ്മിലുള്ള സൗഹൃദം കാരണം ഇവർക്കിടയിലൊരു വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിനകത്തേക്ക്, റഷ്യക്കകത്തേക്ക് കടന്നു ചെല്ലാനായിട്ട് അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, ഇല്ലെങ്കിൽ ഒരു തടസ്സമുണ്ടാകില്ല. അവിടേക്ക് ഖമൈനി പോയിരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. പിന്നെ ഉള്ള ഒരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയാണ്. ചൈനയാണെങ്കിൽ പാകിസ്ഥാൻ വഴി റോഡ് മാർഗമൊക്കെ സഞ്ചരിച്ച്, അല്ലെങ്കിൽ ഈ പറയുന്ന ട്രെയിൻ മാർഗമൊക്കെ സഞ്ചരിച്ച് പോകാനും കഴിയും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചരക്ക് ട്രെയിൻ ചൈനയിൽ നിന്ന് ഈ പറയുന്ന പാകിസ്ഥാൻ വഴി ഇറാനിലേക്ക് പോയിരുന്നു. അപ്പോൾ റെയിൽപാത, അങ്ങനെ ഒരു റെയിൽപാതയുണ്ട്. അപ്പോൾ ആ വഴി വേണമെങ്കിൽ സഞ്ചരിക്കാം. പക്ഷേ പാകിസ്ഥാൻ നിലവിൽ ആരുടെ അലയാണ്? ഈ പറയുന്ന അമേരിക്കയുടെ അലയാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്കൊക്കെ ഖമൈനി കടന്നു പോകുമോ എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ എവിടെയാണ് ഖമൈനി ഒളിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതായത് ഒരു തരത്തിലും ഖമൈനി ജീവിച്ചിരിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് പറയപ്പെടുന്നത്. ലവീസ് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ഈ പറയുന്ന ഇറാൻ്റെ പ്രധാന നഗരത്തിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് വലിയ തോതിലുള്ള ബങ്കറുകൾ തീർത്തിട്ടുണ്ട്. ആഡംബര ബങ്കറുകളാണ് ഇതൊക്കെ. ആ ബങ്കറുകൾക്കകത്താണ് ഈ ഖമനി ഒളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം വന്ന വിവരങ്ങൾ. അവിടെ ഈ ഇസ്രായേൽ വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തി. ഏതോളം 30ഓളം പ്രധാനപ്പെട്ട ആൾക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെ കൊല്ലപ്പെട്ട കൂട്ടത്തിൽ ഖമൈനി ഉണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ സംശയം നിലവിൽ ഖമൈനി ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളതാണ്. ചില ആൾക്കാർ, ചില ഇറാൻ്റെ ഒഫീഷ്യലുകൾ, അതായത് ഔദ്യോഗികമായിട്ടുള്ള ആൾക്കാർ പറയുന്ന പ്രകാരമാണെങ്കിൽ ഖമൈനി അവർ കണ്ടു, സംസാരിച്ചു എന്നുള്ള വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അതിന് മറുവാദങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഖമനയിയുടെ ബോഡി ഡബിളാണ്. ആ ബോഡി ഡബിളാണ് നിലവിൽ ഈ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നത്. ഖമൈനിക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയോ ഖമൈനി കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുണ്ടെന്നും ഇസ്രയേൽ തകരാതിരിക്കാനും താഴെ പോകാതിരിക്കാനും ഒരു ബോഡി ഡബിളിനെ വെച്ച് മറ്റുദ്യോഗസ്ഥരെയും സൈനിക വൃത്തങ്ങളിലെ താഴേക്കുള്ള ആൾക്കാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന വിവരങ്ങളുടെ വാർത്തകളുടെയൊക്കെ പിന്നാമ്പുറം.
നമുക്കറിയാം, ഈ ലോകത്തിലിങ്ങനെ സുപ്രധാനമായിട്ടുള്ള നേതാക്കൾക്കെല്ലാം ഇത്തരം ബോഡി ഡബിൾസ് എക്കാലത്തും ഉണ്ടായിരുന്നു. ഇപ്പം ഹിറ്റ്ലറിനൊക്കെ 3ഓളം ബോഡി ഡബിൾസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇതിനെ പിന്നെ ഒരു വസ്തുത പറയാനായിട്ട് മറ്റൊരു കാര്യവും കൂടുണ്ട്. ഇസ്രായേൽ കാറ്റ്സ് എന്ന് പറയുന്ന ഇസ്രയേലിൻ്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഇസ്രയേലിൻ്റെ സ്വഭാവം അറിയാമല്ലോ, അവർക്ക് ഏറ്റവും വലിയ ശത്രുവായിരുന്ന ആളാണ് ഹിറ്റ്ലർ. ജൂതന്മാരുടെ ശത്രു, ജൂതന്മാരെ കൊന്നൊടുക്കിയാൽ. അപ്പോൾ കാറ്റ്സ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖമനി ഈ ഹിറ്റ്ലറാണ്, ഇറാനിലെ ഹിറ്റ്ലറാണ് ഖമനി. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ മറ്റൊരു വ്യംഗ്യവും കൂടെയുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഖമനിയെ ഈ പറയുന്നത് പോലെ ഇസ്രയേലിൻ്റെ അത് ഹിറ്റ്ലറിൻ്റെ അതേ രീതികൾ പിന്തുടർന്ന ഖമനിയെ തങ്ങൾ വധിച്ചു എന്നുള്ളതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും സൂചനകളും എല്ലാം അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഖമനിക്ക് പോയി ഒളിക്കാൻ കഴിയുന്ന മറ്റ് സ്ഥലങ്ങൾ ഇറാനിലുണ്ട്. ആ പ്രദേശങ്ങളിലേക്കെങ്ങാനും കടന്നിട്ടുണ്ടോ എന്നുള്ളതിനകത്തും ചില സംശയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ട്രംപ് 2 ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഖമനി എവിടെ പോയാലും ഞങ്ങൾക്കറിയാം, എവിടെയാണ് ഇരിക്കുന്നത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളത്. അങ്ങനെ പറയുന്നതിന് മറ്റൊരു സൂചനയും കൂടിയുണ്ട്. ഖമനിയെ കൊല്ലാനായി അമേരിക്കയ്ക്ക് ഒരു മടിയുമില്ല, ഏത് നിമിഷം വേണമെങ്കിലും അത് നടപ്പിലാക്കാം.
മാത്രമല്ല, ട്രംപിനെ സംബന്ധിച്ച് അതാണ് എളുപ്പ വഴി. കാരണം ഒരു യുദ്ധത്തിലേക്ക് ട്രംപിന് നീങ്ങാനുള്ള ആഭ്യന്തരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടി അതിന് എതിരാണ്. സ്വന്തം പാർട്ടിയിൽ തന്നെ 2 സെനറ്റർമാർ ട്രംപിന് എതിരായിട്ട് സംസാരിച്ചു. അതായത് യുദ്ധത്തിൽ അമേരിക്ക പങ്കെടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അത് മാത്രമല്ല, റഷ്യ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അപ്പം ഇതൊരു ലോകമഹായുദ്ധത്തിലേക്ക് പോകും എന്നുള്ളൊരു താക്കീത് റഷ്യ നൽകിയിട്ടുണ്ട്. അതായത് അമേരിക്ക
ഇല്ല, അത് റഷ്യ നൽകുന്ന താക്കീതിനൊക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം റഷ്യക്ക് മറ്റു കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാനായിട്ട് നിലവിൽ അവസ്ഥയിൽ സാഹചര്യമില്ല. കാരണം ട്രംപ് പെട്ടിരിക്കുകയാണ്.
അതെ,
കാരണം ഉക്രൈനുമായിട്ടുള്ള പ്രശ്നം കാരണം അതിൽ മാത്രമേ ഫോക്കസ് ചെയ്യാൻ കഴിയുന്നുള്ളൂ, മറ്റൊരു കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ കഴിയൂ. ഇല്ലെങ്കിൽ നേരത്തെ തന്നെ ഈ പറയുന്ന ഇസ്രയേൽ ഈ ഇറാൻ അടി നടക്കുമ്പോൾ തന്നെ, അത് തുടങ്ങുമ്പോൾ തന്നെ റഷ്യ ഇടപെടേണ്ടതാണ്. കാരണം റഷ്യക്ക് ഇപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമില്ല. റഷ്യയുടെ ഈ പറയുന്ന പുട്ടിൻ്റെ പണം മുഴുവൻ ഈ പറയുന്ന
അത് ഒരു ഗീർവാണം മാത്രമായിരുന്നു. പക്ഷേ അതുകൊണ്ട് ട്രംപിന് ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഖമനേയി അങ്ങ് തട്ടിക്കളയുക.
അതെ
അതായത് നമുക്കറിയാം, അമേരിക്കയുടെ CIA പോലുള്ളവരുടെ ആ ചാരസംഘടനകളുടെയൊക്കെ വേരുകൾ ലോകത്തെല്ലായിടത്തുമുണ്ട്.
അത്
അപ്പോൾ ഇസ്രായേലിൻ്റെ ആണെങ്കിൽ പോലും മൊസാദ് പോലുള്ള ചാരസംഘടനകളുടെ ശക്തിപ്രഭാവം എത്രയാണെന്ന് നമുക്കറിയാം.
തീർച്ചയായും.
അപ്പോൾ ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ
ഇതിൽ മറ്റൊരു തിയറി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊസാദ് ഖമനിയെ കൊന്നു എന്നാണ് പറയുന്നത്.
അതെ, അങ്ങനെ ഒരു തിയറി വരുന്നുണ്ട്.
മൊസാദ് ഖമനിയെ കൊന്നു, അങ്ങനെ ഒരു സിദ്ധാന്തം കൂടി വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ വ്യോമ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ഥിരീകരിക്കാനായിട്ട് ഇസ്രയേലിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
അതെ,
കാരണം ഇസ്രയേൽ അത് പറയാൻ കഴിയും. പക്ഷേ മൊസാദാണ് കൊന്നിട്ടുള്ളതെങ്കിൽ കൊന്ന വിവരം അപ്പോഴൊന്നും വെളിവിടില്ല. കൊന്ന വിവരങ്ങളെല്ലാം എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, ആരാണ് ഇതിൻ്റെ അടുത്ത ചുമതലക്കാരനായി വരുന്നത്, ഇല്ലെങ്കിൽ എന്താണ് ഇറാൻ്റെ അടുത്ത നടപടി, ഇതെല്ലാം നോക്കിയിട്ട് തങ്ങൾ കൊന്നോ ഇല്ലേ എന്നുള്ള കാര്യമൊക്കെ സാധാരണഗതിയിൽ മൊസാദ് വെളിയിൽ പറയുള്ളൂ. പക്ഷേ ഇവിടെ ഖമൈനി എങ്ങനെയായിരിക്കാം കൊല്ലപ്പെടുക എന്നുള്ളതിനെ പറ്റിയിട്ട് ഇസ്രയേലിന് വ്യക്തമായ പദ്ധതിയുണ്ട്. ആ പദ്ധതി ഇല്ലാതെ ഒരാളെ കൊല്ലും ഖമനയിയെ കൊല്ലുമെന്നൊരിക്കലും ഇസ്രായേൽ പറയില്ല. കൊന്നു കഴിഞ്ഞ് ലോകത്തുണ്ടാകാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന്, ഇറാൻ എന്ത് ചെയ്യുമെന്ന്, ഇറാനിൽ എങ്ങനെയാവണം കാര്യമെന്ന് തീരുമാനിച്ചതിന് ശേഷം അവർ നിലപാട് പറയുള്ളൂ. അല്ലാതെ വെറുതെ ഞങ്ങൾ കൊല്ലും, ഞങ്ങൾ കൊല്ലാൻ പോവുകയാണ്, ഇതാ തീർക്കും, എല്ലാം തീർത്ത്, ഇസ്രായേലിനെ തീർത്ത്, അല്ലെ ഇറാനെ തീർത്ത് എല്ലാവരെയും ഓടിച്ച് റെഡിയാക്കുമെന്നൊന്നും ഇസ്രായേൽ ചുമ്മാ വിടുക പറയില്ല. ഇസ്രായേൽ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ ഒരു 5 സ്റ്റെപ്പ് മുന്നിൽ കണ്ട് അതിൻ്റെ നടപടികൾ എടുത്തതിന് ശേഷം 10 സ്റ്റെപ്പ് എന്ത് വരും എന്ന് ഊഹിച്ചു വെച്ചതിന് ശേഷം അവർ ആദ്യത്തെ കാര്യം പറയുള്ളൂ. അപ്പോൾ ഖമൈനി കൊല്ലപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ലോകത്തിൻ്റെ സംശയമായിട്ട് നിലനിൽക്കുമ്പോഴും ഇസ്രായേലിന് ആ കാര്യത്തിലൊരു സംശയവുമില്ല എന്നുള്ളതാണ്. കൊല്ലപ്പെട്ടിട്ടില്ല എങ്കിൽ ഇസ്രായേൽ ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഒരിടത്തും നടത്തില്ല. കാരണം കൊല്ലപ്പെട്ടു എന്ന് വരട്ടെ, കൊല്ലപ്പെട്ടു, ഖമൈനി ഇപ്പോൾ കൊല്ലപ്പെട്ടു, ജീവിച്ചിരിക്കില്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേൽ അടുത്ത നീക്കം നടത്തുന്നുണ്ടായിരിക്കും. ആ നീക്കങ്ങൾ എന്താവും എന്നുള്ളതിൻ്റെ അവരുടെ വിവിധമായ പദ്ധതി കാണും. അടുത്ത് ഏത് സർക്കാർ ഇറാനിൽ അധികാരത്തിലെത്തണം, എങ്ങനെയുള്ള ആൾക്കാർ അധികാരത്തിലെത്തണം, ഇതെല്ലാം ഇസ്രായേൽ പദ്ധതി ചെയ്ത് അതിനുള്ള ഒരു വരാനിരിക്കുന്ന കാര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് വരെ പദ്ധതി വെച്ചതിന് ശേഷമായിരിക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. അതിനുശേഷം, അതായത് ഈ പ്രശ്നങ്ങളെയൊക്കെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിന് ശേഷം ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടാവില്ല. കാരണം ആ തീരുമാനത്തിലെത്തിയിരുന്നെങ്കിൽ ഖമൈനി കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനോടകം ഇസ്രായേൽ ഇത് പറഞ്ഞേനെ. പക്ഷേ ഈ ആക്രമണങ്ങളെല്ലാം സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖമൈനി ഈ പറയുന്ന പല സ്ഥലത്തും അസാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ഖമൈനി ഉണ്ടാവേണ്ട പല സ്ഥലങ്ങളിലും ആ പറയുന്ന സാന്നിധ്യം ഉണ്ടായില്ല. തീരുമാനം അറിയിക്കുന്നത് മറ്റുള്ള ഉദ്യോഗസ്ഥരാണ്, സൈനിക ഉദ്യോഗസ്ഥരാണ്, സൈനിക മേധാവികളാണ്, അങ്ങനെ അവരുടെ സ്പോക്ക് പേഴ്സണുകളാണ്, ഇവരൊക്കെയാണ് തീരുമാനമെടുക്കുന്നത്. ഈ
ഖമനേയി ജീവിച്ചിരിക്കുന്നതായിട്ട് പ്രതീതി സൃഷ്ടിക്കുന്ന പോലെ.
അതെ, പക്ഷെ അറിയിക്കുന്നവരാണ്. ഈ പറയുന്ന വിദേശ ചർച്ചകളടക്കം നടത്തുന്നത് ഫ്രാൻസുമായിട്ടും ജർമ്മനിയായിട്ടൊക്കെ. ആ ചർച്ചയൊക്കെ നടത്തുമ്പോൾ പോലും ഇതിനകത്ത് ഖമൈനി എന്തു പറഞ്ഞില്ല, ഈ ഖമൈനിയുടെ തീരുമാനം എന്ത് ഈ രാജ്യങ്ങളെ അറിയിക്കുന്നില്ല. ആ രാജ്യങ്ങളിലോട് ഒരു ഈ പറയുന്ന കാര്യം വ്യക്തമാക്കണമല്ലോ, അത് വ്യക്തമാക്കിയിട്ടില്ല. ഈ പറയുന്ന തീരുമാനം എന്താണ്, ഇറാൻ്റെ തീരുമാനം, ഇറാൻ്റെ പരമോന്നത നേതാവ് ഇതാണ് അറിയിച്ചത്, അയാളുടെ സന്ദേശം ഇതാണ് എന്നുള്ളത് ഒരിടത്തും വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം ആശങ്ക തോന്നിപ്പിക്കുന്ന, ഇനി സംശയം തോന്നിപ്പിക്കുന്ന കാര്യം. അപ്പോൾ ഖമൈനി കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ കൊല്ലപ്പെട്ടു, ആര് കൊന്നു, മൊസാദാണോ, CIA ആണോ, അമേരിക്കയാണോ, ആരുടെ കൈകൊണ്ടാണ് ഖമൈനി തീർന്നത്, ഇല്ലെങ്കിൽ വ്യോമാക്രമണത്തിലാണോ, ഇപ്പോഴുള്ളത് ബോഡി ഡബിളാണോ, ഇങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളെല്ലാം നിലവിലുള്ളത് കൊണ്ട് തന്നെ ലോകം ഇപ്പോഴും ഇൻ്റർനെറ്റിൽ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും വാർത്ത വന്നോ എന്ന്. നമുക്കും അത് തന്നെ നോക്കാം, എന്തെങ്കിലും വന്നോ ഇനി വരുമോ എന്നുള്ളത്. അത് തന്നെയാണ്, അതിനനുസരിച്ചായിരിക്കും ഈ യുദ്ധത്തിൻ്റെ ഗതി നിർണ്ണയിക്കപ്പെടുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.